അയാൾക്ക് പകരക്കാരനാവുക എന്നത് ആർക്കും അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കാരണം അയാളൊരു യഥാർത്ഥ പോരാളിയായിരുന്നു. പറഞ്ഞു വരുന്നത് Kerala Blasters FC ആദ്യ സീസണിലും മൂന്നാമത്തെ സീസണിലും ഫൈനൽ വരെ എത്തിക്കുന്നതിൽ വളരെ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ച ഫ്രഞ്ച് പ്രതിരോധ നിര താരം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയിലെ യഥാർത്ഥ സോൾജിയർ, റിയൽ ഫൈറ്റർ സെഡ്രിക് ഹെങ്ബർത്ത് എന്ന ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്വന്തം വല്യേട്ടനെ കുറിച്ചാണ്. ഈ വല്യേട്ടനെ കുറിച്ച് ഫ്രാൻസിൽ നിന്ന് തന്നെ വന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ പ്രതിരോധത്തിന്റെ കാവൽക്കാരനാവേണ്ട അലക്സാണ്ടർ കൊയേഫ് പറയുന്ന വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്കുക. കൊയേഫ് പറയുന്നത് എങ്ങനെയാണ്? I know your Cedric Heungberth. എനിക്ക് നിങ്ങളുടെ സെഡ്രിക് ഹെങ്ബർത്തിനെ അറിയാം. I have been part of the club where Heungberth played before. ഞാൻ മുമ്പ് ഹെങ്ബർത്ത് കളിച്ചിരുന്ന ഒരു ക്ലബിലും കളിച്ചിട്ടുള്ള താരമായിരുന്നു. He's a soldier in my memories. എൻ്റെ ഓർമ്മകളിൽ അയാൾ ഒരു യഥാർത്ഥ സോൾജിയർ ആണ്. I am not a soldier. പക്ഷേ ഞാനൊരു പോരാളിയൊന്നുമല്ല. My style is different. എൻ്റെ സ്റ്റൈൽ കുറച്ച് വ്യത്യസ്തമാണ്. But I will give my all for this team on the field. പക്ഷേ ഞാൻ എൻ്റെ എല്ലാം ഈ ടീമിന് വേണ്ടി കളിക്കളത്തിൽ സമർപ്പിക്കും എന്ന് കൊയേഫ് പറയുന്നുണ്ട്. അപ്പം കൊയേഫിനും നന്നായിട്ടറിയാം, നമ്മൾ സെഡ്രിക് ഹെങ്ബർത്തിന്റെ പിൻഗാമിയായിട്ട് കൊയേഫിനെ വാഴ്ത്താൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ പോലും ഒരിക്കലും ആർക്കും പകരം വെക്കാൻ കഴിയാത്ത ഒരു പോരാളി തന്നെയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയിൽ സെഡ്രിക് ഹെങ്ബർത്ത് എന്ന് അയാളുടെ പിൻഗാമിയാകാൻ ആ നാട്ടിൽ നിന്ന് തന്നെ വന്ന കൊയേഫ് പറയുമ്പം വല്യേട്ടൻ നമുക്ക് ആരാണ് എന്താണെന്നൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. അതെ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിന്റെ യഥാർത്ഥ നായകൻ അയാളായിരുന്നു സെഡ്രിക് ഹംബർത്ത്. പിന്നെ ആരൺ ഹ്യൂസിന്റെ പേര് ഇവിടെ പറയാതിരുന്നാൽ അത് വളരെ വലിയ നീതികേടായിരിക്കും. മൂന്നാമത്തെ സീസണിലെ ഫൈനലിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കിരീടം ചൂടാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ആരൺ ഹ്യൂസ് പരിക്കേറ്റ് പുറത്തു പോയതാണെന്നാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്. സെഡ്രിക് ഹംബർത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഓർമ്മകളിൽ എന്നും ഒളിമങ്ങാതെ ശോഭിക്കുന്ന ഒരു ശുഭ്ര നക്ഷത്രം തന്നെയാണ്.